മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് ചിന്തിക്കാനുള്ള ശേഷി കൊണ്ടാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, എന്താണ് മനസ്സ്? അപ്പോൾ മനസ്സ് എവിടെയെന്ന് ചോദിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അതെന്താണെന്ന് അറിയുന്നതിന് മുമ്പ് എങ്ങനെയാണ് മനസ്സിൻ്റെ സ്ഥിതി എന്ന് നമ്മൾ അറിയണം. അപ്പോൾ നമ്മൾ വ്യക്തമായിട്ട് അതിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നു, മനസ്സ് എന്നുള്ളത് ഒറ്റൊരു ഭാഗമല്ല, അതിനെ നമുക്ക് നാലായിട്ട് ഭാഗിക്കാൻ പറ്റും. നാല് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഘടകങ്ങൾ ചേർന്നിട്ടാണ് മനസ്സ് രൂപപ്പെട്ടിട്ടുള്ളത്. അതിലൊരു ഭാഗം അഹങ്കാരമാണ്. രണ്ടാമത്തെ ഭാഗം മനസ്സിനുള്ളിൽ തന്നെ മനസ്സ് എന്ന് പറയുന്ന മറ്റൊരു ഭാഗം കൂടിയുണ്ട്. അതുപോലെ തന്നെ ബുദ്ധി, ചിത്തം. ഇങ്ങനെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നിങ്ങനെ നാല് ഘടകങ്ങൾ ചേർന്നിട്ടാണ് ഒരു പൂർണ്ണമായ മനസ്സ് എന്ന് നമ്മൾ പറയുന്ന അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. അപ്പം ഇനി ഓരോന്നും എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മളെല്ലാവരും മാമ്പഴം കഴിച്ചിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് മാമ്പഴത്തിനെ നമ്മൾ അപഗ്രഥിക്കുക, അതെന്താണെന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ചിലപ്പോൾ നമ്മൾ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടാവാം, നല്ല സ്വാദുണ്ട്, നല്ല രുചിയുണ്ട്, ഇങ്ങനത്തെ രൂപത്തിലുള്ളതാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ചെവിയിലൂടെ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മൾ ഓരോ വസ്തുവിനെയും മനസ്സിലാക്കുക. അതിൽ ആദ്യം ഞാൻ പറഞ്ഞു, ചെവിയിലൂടെ ഒരു കേൾവി ഉണ്ടായിരുന്നു, ഇതാണ് മാമ്പഴം. പിന്നെ നമ്മളത് കാണുകയാണ്. കാണുമ്പോൾ അതിൻ്റെ ദൃശ്യഭംഗി നമ്മുടെ കണ്ണുകളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. സ്പർശിച്ചപ്പോൾ അതിൻ്റെ രൂപവും അതിൻ്റെ ആകൃതിയും നമുക്ക് മനസ്സിലായി, അല്ലെങ്കിൽ അതിൻ്റെ ടെക്സ്ചർ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ അത് രുചിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ സ്വാദ് മനസ്സിലാക്കി, മണത്തപ്പോൾ അതിൻ്റെ ഗന്ധം മനസ്സിലാക്കി. നമുക്കൊരു തിരിച്ചറിവ് കിട്ടുകയാണ്. അതായത് ഒരു വ്യക്തി പറഞ്ഞതിൽ നിന്നും നമ്മളത് സ്വയം അനുഭവിച്ച് അതെന്താണെന്ന് മനസ്സിലാക്കുന്ന അവസ്ഥ. ഇത് തന്നെയാണ് അഹങ്കാരം എന്നുള്ള ആ ഒരു പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് സ്വയം തിരിച്ചറിയുക എന്താണ് എന്നുള്ളൊരു ആത്മബോധത്തെ നേടിയെടുക്കുക എന്നുള്ളൊരവസ്ഥയാണ് അഹങ്കാരബോധം എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യത്തെ, നമ്മൾ വ്യക്തമായിട്ട് അവനവനാൽ അറിയപ്പെട്ട ഒരു കാര്യത്തെ മനസ്സിലാക്കിയിട്ട് അത് ബോധത്തിലേക്ക് ആ നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. ഇതാണ് മാമ്പഴം എന്നുള്ളൊരു നിർദ്ദേശം. അപ്പോൾ ബോധത്തിന് അടുത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ വെച്ചാൽ, ആത്മബോധത്തിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് മറ്റൊരു വസ്തുത അവിടെ നടക്കുന്നുണ്ട്. അതിനെയാണ് നമ്മൾ മനസ്സ് എന്നുള്ള അവസ്ഥ പറയുക. ഈ മനസ്സിനെയാണ് രാഗദ്വേഷങ്ങൾ കൊണ്ട് കണക്റ്റഡ് ആണ് മനസ്സെന്ന് പറഞ്ഞാൽ. അതിന് ഉണ്ട്, ഇല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തെ പറ്റിയൊന്നും അറിയില്ല. അതിന് പകരം അതിനോട് വികാരങ്ങളാണ് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുക. അതായത് ഇപ്പോൾ ഒരാളോടുള്ള താല്പര്യം, താല്പര്യക്കേട്. ഞാനിപ്പോൾ പറയുകയാണ്, ഞാൻ വളരെ സ്വാദിഷ്ടമായൊരു ദോശ കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്താ? വളരെ രുചികരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു ദോശയുടെ രൂപമാണ്. അപ്പോൾ അതായത് മനസ്സിലേക്ക് വന്നതൊരു വികാരമാണ്. ആ വികാരം ചിലപ്പെങ്കിൽ അതിന് ആളുകൾക്കനുസരിച്ച് മാറും, വ്യക്തിഗതമാണ്. അപ്പോൾ ഇവിടെ ഒന്നുകിൽ രാഗം ഉണ്ടാവാം, അല്ലെങ്കിൽ ദ്വേഷം ഉണ്ടാവാം. അപ്പോൾ ഈ ഒരു വസ്തു ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അത് രുചിച്ചു നോക്കി അല്ലെങ്കിൽ കഴിച്ചു നോക്കിയപ്പോൾ അതെനിക്ക് ചേരുമോ ഇല്ലയോ, അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഞാൻ എന്ത് മനസ്സിലാക്കി? ഒന്നുകിൽ എനിക്കതിനോട് താല്പര്യം ഉണ്ടാവാം, അല്ലെങ്കിൽ എനിക്ക് താല്പര്യക്കേടുണ്ടാവാം. ഈ അവസ്ഥയെയാണ് നമ്മൾ മനസ്സിനുള്ളിലെ മനസ്സ് എന്നുള്ള ആ ഒരു അർത്ഥതലം കൊണ്ട് വ്യക്തമാക്കി മനസ്സിലാക്കുക. അടുത്തത് ബുദ്ധിയാണ്. ബുദ്ധി എന്ന് പറഞ്ഞാൽ ഇവിടെ വിവേചനശേഷിയാണ്. ഒരു കാര്യത്തെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അത് നല്ലതോ ചീത്തയോ എന്നറിയാനുള്ള ഒരു മനസ്സിൻ്റെ വിവേചനശേഷിയാണ് നമ്മൾ ബുദ്ധി എന്ന് പറയുക.
ഉദാഹരണത്തിന് ഞാനൊരു വ്യക്തിയോട് ചോദിക്കുകയാണ്, അവരുടെ പേഴ്സണൽ ലൈഫിനെ പറ്റി ചോദിച്ചാൽ ആ വ്യക്തി എന്നോട് ഒരിക്കലും ഞാൻ ആദ്യം ചോദിക്കുന്നത് മാത്രമേ തന്നെ എന്നോട് പറയില്ല. കാരണം ആ സമയത്ത് ബുദ്ധിയാണ് പ്രവർത്തിക്കുക. ബുദ്ധി നമ്മളോട് ചോദിക്കും, ഞാനിത് ഈ വ്യക്തിയോട് പറഞ്ഞാൽ കുഴപ്പമുണ്ടോ, വ്യക്തിയോട് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമോ അല്ലെങ്കിൽ ഉണ്ടാവില്ലേ എന്നുള്ള ആ ഒരു വിവേചനശേഷി എൻ്റെ മനസ്സിൽ ഒരു പ്രവർത്തനം വരുന്നുണ്ട്. അത് അപ്പോൾ മനസ്സിൻ്റെ ആ ഒരു വിവേചനശേഷിയെ പറയുന്ന പേരാണ് ബുദ്ധി. ഇവിടെ ബുദ്ധി പ്രവർത്തിക്കുമ്പോൾ ബുദ്ധി എന്ത് ചെയ്യും? ആദ്യം ബോധത്തിലേക്ക് ഞാൻ കൊടുത്തു, ഇത് മാമ്പഴമാണ്. രണ്ടാമത് എനിക്ക് അതിനോടൊരു അനുരാഗമോ അല്ലെങ്കിൽ ഒരു വിദ്വേഷം ഉണ്ടായി, രാഗദ്വേഷങ്ങളുണ്ടായി. അപ്പോൾ ഇതും കലർത്തിയിട്ട് ഇനി ഒരിക്കൽ എൻ്റെ മുൻപിലേക്ക് ഇത് വരുമ്പോൾ ഇത് എടുക്കണോ വേണ്ടയോ, ഇതെനിക്ക് എൻ്റെ ശരീരത്തിന് ചേരുന്നതാണോ ഇല്ലയോ, അങ്ങനെയുള്ളൊരു ബോധം നമുക്ക് തരികയാണ്. ഈ ഒരു അറിവ് അത് ബോധത്തിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ജന്മജന്മാന്തരങ്ങളായി നമ്മളിലേക്ക് കയറിയിട്ടുള്ള പല വിധത്തിലുള്ള ആത്മജ്ഞാനങ്ങളും ചേർന്നിട്ടുള്ള ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയെ നമ്മൾ ചിത്തം എന്നാണ് വിളിക്കുന്നത്. അതായത് ഓരോ ജന്മങ്ങൾ കൊണ്ടും, ഇപ്പം ഈ ഒരു ജന്മത്തിൽ ഞാൻ മാമ്പഴം എന്താണെന്ന് മനസ്സിലാക്കി, അതുപോലെ തന്നെ മറ്റു പല വസ്തുവകളെയും പറ്റിയിട്ടും എനിക്കൊരു ജ്ഞാനം ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ കെട്ടിവരുന്ന ജ്ഞാനങ്ങൾ ഒരു അടുക്കടുക്കടുക്ക് പോലെ മനസ്സിനുള്ളിൽ സൂക്ഷിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതിനെയാണ് ചിത്തം എന്ന് പറയുക. അപ്പോൾ ചിത്തത്തിനെ നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ പല പല ഘടകങ്ങളായിട്ട് വീണ്ടും തിരിക്കാൻ പറ്റും. നമുക്ക് ബോധതലം, ഉപബോധതലം, അബോധതലം, അതുപോലെ തന്നെ ഇതിനെല്ലാം അപ്പുറമായിട്ടുള്ള ഒരു സൂപ്പർ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നൊരവസ്ഥ. അതായത് നമ്മൾ പൊതുവേ കേട്ടിട്ടുണ്ടാവും കോൺഷ്യസ്നെസ്, സബ് കോൺഷ്യസ്നെസ്, അൺകോൺഷ്യസ്നെസ്, ഇതിനെല്ലാം അപ്പുറമായിട്ടുള്ള സൂപ്പർ കോൺഷ്യസ്നെസ് എന്നുള്ള അവസ്ഥ. അപ്പോൾ എന്താണ് കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ബോധതലം എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതായത് ഞാനിപ്പോൾ ലൈവായിട്ടിരിക്കുകയാണ്, എൻ്റെ ഇവിടെ പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുന്നത് എൻ്റെ ബുദ്ധിയാണ്. എന്ത് പറയണം എന്ത് പറയണ്ട എന്നുള്ളതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ടുള്ള ബോധം നമുക്ക് തരുന്നത് ബുദ്ധിയുടെ വൈഭവം കൊണ്ടാണ്. അതിനെയാണ് ബോധതലം എന്ന് പറയുക. അതേസമയം ഞാൻ പതുക്കെ ഒരു ഉറക്കത്തിലേക്ക് പോവുകയാണെന്ന് വിചാരിക്കുക. ഞാൻ ഉറക്കത്തിലേക്ക് പോകുമ്പോൾ എൻ്റെ ബോധം പതുക്കെ മറയാൻ തുടങ്ങും. ബോധം മറഞ്ഞിട്ട് ആ സമയത്ത് എൻ്റെ ഉള്ളിലുള്ള മറ്റൊരു ബോധം അതിവിടുത്തെ ആ പ്രവൃത്തി ഏറ്റെടുക്കുകയാണ്. അതിനെയാണ് നമ്മൾ ഉപബോധം എന്ന് പറയുക. ഇവിടെ ഒരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് ഉപബോധം ഉണ്ടാവുന്നത്, ഉടലെടുക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഉപബോധം ഉടലെടുക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞ ആശയങ്ങളിൽ നിന്നും, അതായത് നമ്മൾ കാലങ്ങളായിട്ട് ഗ്രഹിച്ച പല കാര്യങ്ങളും അതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു സമ്മിശ്ര രൂപമാണ് ഉപബോധമായിട്ട് ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുക. അതായത് ഈ ജന്മം കൊണ്ട് ഞാൻ ആർജിച്ചിട്ടുള്ള പല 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 കാര്യങ്ങളും, അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻസിഡൻസ്. ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, 10 ദിവസം മുൻപ് നിങ്ങൾ എന്ത് ഭക്ഷണമാണ് കഴിച്ചത്, അല്ലെങ്കിൽ അന്ന് നിങ്ങൾ ഏത് വസ്ത്രമാണ് ഇട്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് പലർക്കും ഉത്തരം ഉണ്ടാവില്ല. അതേസമയം ഞാനൊരു പ്രധാനപ്പെട്ട നമ്മുടെ ലൈഫ് ഇവൻറ്റിനെ പറ്റി ചോദിക്കുകയാണ്, അത് ചിലപ്പോൾ ഒരു 10 വർഷം മുൻപുള്ളൊരു കാര്യം ചോദിച്ചാൽ ഒരു പക്ഷേ നമുക്ക് ഓർമ്മയുണ്ടാവും. ഇപ്പോൾ ഞാൻ പറയുകയാണ്, എൻ്റെ മാരേജിന് ഞാൻ ഏത് ഡ്രസ്സാണ് ഇട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൃത്യമായിട്ടറിയാം. അല്ലെങ്കിൽ എൻ്റെ ഏത് സമയത്താണ് എൻ്റെ മാരേജ് നടന്നത് എന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ടറിയാം. അന്ന് ആരൊക്കെ വന്നിരുന്നു എൻ്റെ കുടുംബക്കാരായിട്ട്. അപ്പോൾ അതിനെല്ലാം കൃത്യമായിട്ടുള്ളൊരു ഉത്തരം എൻ്റെ കയ്യിലുണ്ട്. അതായത് അതിൻ്റെ അർത്ഥം ബോധത്തിനുള്ളിൽ തന്നെ ചില കാര്യങ്ങൾ സൂക്ഷിച്ചെടുത്ത് വയ്ക്കപ്പെടുന്നുണ്ട്.
അടുത്തൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ എടുത്തു വയ്ക്കപ്പെടുന്ന ഏടുകളാണ് ഉപബോധ മനസ്സായിട്ട് രൂപപ്പെടുന്നത്. എൻ്റെ ജീവിതത്തിൽ തന്നെയുള്ള ഈ ജന്മത്തിൽ ഞാൻ അനുഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ടതും അതല്ല എന്നുണ്ടെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ. ഉദാഹരണത്തിന് ഞാൻ റോഡിലൂടെ പോകുമ്പോൾ ഒരു പരസ്യത്തിൻ്റെ ബോർഡ് കാണുകയാണ്. 5 മിനിറ്റ് മുന്നോട്ടേക്ക് നീങ്ങി, വീണ്ടും അതേ പരസ്യ ബോർഡ് ഞാൻ കണ്ടു. അപ്പോൾ എൻ്റെ കണ്ണിന് മുമ്പിലൂടെ ആദ്യം അത് കടന്നുപോയി, രണ്ടാമതും കടന്നുപോയി. ഞാനൊരു മണിക്കൂർ യാത്ര ചെയ്യുമ്പോൾ ഒരു പക്ഷെ ഒരു 10ഓ 15ഓ വട്ടം ഞാൻ ഇതേ പരസ്യം പല പല വശങ്ങളിലൂടെ കണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പോലും അറിയാതെ എൻ്റെ ബോധം അതിനെ സ്വീകരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ഉദാഹരണം വെച്ച് പറയാം. ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജ്വല്ലറിയുടെ പേര് പറയാൻ പറഞ്ഞു. അതേസമയം എൻ്റെ മനസ്സിലേക്ക് വരുന്ന എന്തായിരിക്കും? എൻ്റെ പല ആവർത്തി എൻ്റെ മുന്നിലൂടെ കടന്നുപോയിട്ടുള്ള പരസ്യങ്ങളായിട്ടോ അല്ലെങ്കിൽ റോഡിലൂടെ സ്ഥാപിച്ച ബോർഡുകളിലൂടെയോ കണ്ട പരസ്യത്തിൻ്റെ ഒരു കമ്പനിയുടെ പേര് അല്ലെങ്കിൽ ഒരു ജ്വല്ലറിയുടെ പേരായിരിക്കും എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരിക. അത്തരത്തിൽ ഏതെങ്കിലും റിപ്പീറ്റഡ് നേച്ചറിൽ നമ്മളിലൂടെ കടന്നു പോകുന്ന വസ്തുക്കളും ഉപബോധ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്. അതും ഉപബോധ മനസ്സിലെ ഏടുകൾ പോലെ സൂക്ഷിക്കപ്പെട്ടു വച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥാക്കുന്നത്. ഇത്തരത്തിലുള്ള നോളജുകളാണ് നമ്മുടെ ഉപബോധ മനസ്സായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുക. അപ്പം ഞാൻ ഉറങ്ങുന്ന സമയത്ത് എൻ്റെ ഉള്ളിലുള്ള ഉപബോധ മനസ്സാണ് പ്രവർത്തിക്കാൻ തുടങ്ങുക. ആ സമയത്ത് എൻ്റെ ബോധ മനസ്സ് പതുക്കെ ഓർമ്മയിൽ നിന്ന് പോവുകയാണ്. ഉപബോധ മനസ്സ് വർക്ക് ഏറ്റെടുത്തു. ഈ ഉപബോധ മനസ്സിനൊരു പ്രത്യേകതയുണ്ട്. ഉപബോധ മനസ്സിന് വിവേചനശേഷിയില്ല. അതായത് ഞാൻ അതിനോടൊരു ചോദ്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിയോ തെറ്റോ എന്നുള്ളതൊന്നും അതിന് ബാധകമല്ല. ഉദാഹരണത്തിന് നിങ്ങൾ hypnosis എന്നുള്ള അവസ്ഥയെപ്പറ്റി കേട്ടിട്ടുണ്ടാവും. ഒരു മനുഷ്യനെ ഉറക്കത്തിലേക്ക് കൊണ്ടുപോയിട്ട് ആ വ്യക്തിയോട് ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോൾ അവൻ്റെ മനസ്സിൽ സംഘർഷമായിട്ട് നിലനിൽക്കുന്ന കാര്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞു, ചില ഇവൻറ്റുകളായിരിക്കും ഓരോ മനുഷ്യനും സ്വാധീനിക്കുക. അപ്പോൾ ഈ ഇവൻറ്റുകളെല്ലാം റെക്കോർഡ് ചെയ്യപ്പെടും. അവിടെ ഇവൻറ്റുകളിൽ ഏതാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത് എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇവന്റ് കൃത്യമായിട്ടൊരു ഉത്തരത്തിൻ്റെ രൂപത്തിൽ നമുക്ക് പറഞ്ഞുതരും. ഈ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നുണ്ടത് അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നമുക്കൊരു സൊല്യൂഷൻ സൈറ്റിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇതിന് എന്താണ് സൊല്യൂഷൻ വേണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഉപബോധ മനസ്സിലേക്ക് പോയതിന് ശേഷമായിരിക്കും പലപ്പോഴും hypnosis എന്നുള്ളൊരു ടെക്നോളജി അല്ലെങ്കിൽ ആ ടെക്നിക്ക് നമ്മൾ യൂസ് ചെയ്യുക. അതിന് റീസൺ എന്താണെന്ന് വെച്ചാൽ വിവേചനശേഷിയില്ല. അതായത് ഞാനിത് ഇവരോട് പറഞ്ഞാൽ പ്രശ്നമുണ്ടോ പ്രശ്നമില്ലേ എന്നുള്ളതൊന്നും അവിടെ ബാധകമല്ല. അതുകൊണ്ട് തന്നെ അതിന് വിവേചനശേഷിയില്ല. ഇനി ഇതിൻ്റെ അടുത്ത അവസ്ഥ എന്താ വെച്ചാൽ അത് കുറച്ചുകൂടി നമുക്ക് ജന്മങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്. അതായത് ഇതിൽ കർമ്മം എന്നുള്ളതൊരു സിദ്ധാന്തമായിട്ട് തന്നെ നമുക്ക് പറയേണ്ടി വരും. കർമ്മ സിദ്ധാന്തം കൊണ്ടാണ് ഓരോ മനുഷ്യൻ്റെയും ജന്മങ്ങളുണ്ടാവുന്നത്. അത് സുകൃതമാണെങ്കിലും ദുഷ്കൃതമാണെങ്കിലും ജന്മജന്മാന്തരങ്ങളായിട്ട് ചെയ്തു പോരുന്ന കർമ്മം, അത് സുകൃത ദുഷ്കൃതങ്ങളുടെ ഫലമായിട്ടാണ് ഓരോ ജന്മങ്ങളും രൂപപ്പെടുന്നത്. അപ്പൊ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഓരോ ജന്മങ്ങളിലും നമ്മൾ ഇത്തരത്തിലുള്ള നോളജുകൾ അച്ചീവ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ചെറിയ രൂപത്തിൽ നിന്നൊരു ജീവൻ ആരംഭിച്ചിട്ട് ആദ്യം പുഴുവായി, അതിൻ്റെ തൊട്ടടുത്ത ലെവലിലെ ബോധം ഒന്നുകൂടി കൂടി, അടുത്ത ലെവലിൽ വരുമ്പോൾ കുറച്ചുകൂടി ബോധം കൂടി, ചിലപ്പോൾ അത് സിംഹാവും ആനയാവും കുരങ്ങാവും, അവസാനം അത് മനുഷ്യന്റെ രൂപത്തിലേക്ക് എത്തും. അപ്പൊ മനുഷ്യന്റെ തലത്തിലേക്ക് എത്തുമ്പോൾ എന്ത് സംഭവിച്ചു? ബോധതലം കുറച്ചുകൂടി വികാസം പ്രാപിച്ചു. അപ്പോൾ ഈ ഓരോ ജന്മങ്ങളിലും ഇവർ നേടിയ ആർജിച്ചിട്ടുള്ള അറിവുകൾ ഒരു ബോധതലത്തിലേക്ക് അത് സ്റ്റോർ ചെയ്യപ്പെടുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട, അതായത് മനസ്സിന്റെ നാല് അവസ്ഥകളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം. ഇങ്ങനെ ആകത്തുക എന്ന് പറയുന്ന ആ ഒരു ചിത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള സുകൃത ദുഷ്കൃതങ്ങളുടെ ഒരു ആകത്തുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു സമ്മിശ്ര രൂപത്തിനെ വിളിക്കുന്ന പേരാണ് വാസന. ഇപ്പൊ ചില കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഈ കുട്ടികളൊക്കെ ജനിച്ച അധികം വൈകാതെ തന്നെ ചിലർ സംഗീതം, ചിലർ നൃത്തം, ചിലർ എന്തെങ്കിലും പ്രത്യേകതരം വാദ്യങ്ങൾ, ചിലപ്പോൾ ചിലർ ഒരു സയൻറ്റിഫിക് മെത്തേഡുകൾ പഠിക്കുന്ന ചെയ്യുന്നതൊക്കെ ആയിട്ട് കാണാൻ പറ്റും. അതായത് ജനിക്കുന്നതോടുകൂടി തന്നെ അവരവരുടെ ഗുണങ്ങൾ അവർ പ്രവർത്തിക്കാൻ തുടങ്ങും. ഇതിനെന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആധുനിക സയൻസ് കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളും നമുക്ക് ചുറ്റും നിലനിൽക്കുന്നുണ്ട്. ആ സയൻസ് ഒരു കാലത്ത് അവിടെ നമുക്ക് എത്തുമായിരിക്കാം. പക്ഷെ നമ്മളുടെ ഒരു ഇന്ത്യൻ മിത്തോളജി അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു ശാസ്ത്രം അനുസരിച്ച് നമുക്കിതിനൊരു എക്സ്പ്ലനേഷൻ ഉണ്ട്. അതായത് കർമ്മഫലം അല്ലെങ്കിൽ കർമ്മ സിദ്ധാന്തം കൊണ്ടാണ് നമ്മളതിനെ എന്താണെന്ന് മനസ്സിലാക്കി തരിക. അതായത് ഒരു ജന്മം കൊണ്ടല്ല, പല പല ജന്മങ്ങളിലും നമ്മൾ ആർജിച്ചിട്ടുള്ള സുകൃത ദുഷ്കൃതങ്ങൾ വാസനാരൂപത്തിൽ നമ്മളെ പൊതിഞ്ഞു നിൽക്കുകയാണ്. ഇതാണ് നമ്മൾ പ്രവർത്തിക്കുക. ഇപ്പൊ മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു വ്യക്തിക്ക് അമിതമായിട്ടുള്ള മദ്യപാനശീലം ഉണ്ടെന്ന് വിചാരിക്കുക. എന്തുകൊണ്ടാണ് ആ വ്യക്തിക്ക് മദ്യപാനശീലം ഉണ്ടായത് എന്നൊരു ചോദ്യമുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് ആ വ്യക്തിക്ക് മദ്യപിക്കാനുള്ള ആദ്യത്തെ ഒരു ടെംപ്ടേഷൻ കൊടുത്തത്, ആ അവസ്ഥകൾ എങ്ങനെ അയാളുടെ ജീവിതത്തിൽ സംജാതമായി എന്നുള്ള ചോദ്യത്തിനെല്ലാം ഉത്തരം നമുക്കിതുകൊണ്ട് പറഞ്ഞുതരാൻ പറ്റും. അനുഗുണമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ആ വ്യക്തി ജീവിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു വ്യക്തി വന്ന് ജനിക്കുന്നു എന്നുള്ളതാണ് ഇതിനെല്ലാം പ്രധാനമായിട്ടുള്ള കാരണം. ഇത്തരത്തിൽ വാസനകളാൽ പൊതിയപ്പെട്ട ഒരു രൂപം. ഇനി അടുത്തത്, ഇത്തരത്തിൽ പല പല ജന്മങ്ങളിലൂടെയാണ് ഓരോ മനുഷ്യനും അല്ലെങ്കിൽ ഓരോ ജീവജാലങ്ങളും കടന്നു പോകുന്നത്. അപ്പൊ ഇതെല്ലാം ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ബോധത്തിലേക്ക് കണക്റ്റഡ് ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ആ ഒരു കോൺഷ്യസ്നെസ്സിനെ നമ്മൾ സൂപ്പർ കോൺഷ്യസ്നെസ് എന്നാണ് പറയുക. പക്ഷെ ഇതിനിടയ്ക്ക് മറ്റൊരു കോൺഷ്യസ്നെസ് ഉണ്ട്, അതാണ് അബോധതലം എന്ന് പറയുക. ഇപ്പോൾ ലൈവായിട്ടിരിക്കുന്ന എന്നോട് ചോദിക്കുകയാണ്, കഴിഞ്ഞ ജന്മം ഞാൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതിനു മുൻപത്തെ ജന്മത്തിൽ ഞാൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന സമയത്ത് എന്നോട് വിവരങ്ങൾ ചോദിച്ചാൽ എനിക്കറിയില്ല. അതായത് എൻ്റെ ബോധത്തിനും അപ്പുറമുള്ള കുറെ കാര്യങ്ങളും എനിക്കുള്ളിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബോധത്തിനെയാണ് അബോധതലം എന്ന് പറയപ്പെടുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള എൻ്റെ ബോധം, അതല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും ബോധം ജന്മജന്മാന്തരങ്ങളായിട്ട് ഏതോ ഒരു മറ്റൊരു കോമൺ ബോധത്തിന്റെ ഒരു റൂട്ട് പോലെ, ഒരു നെറ്റ്വർക്ക് പോലെ കണക്റ്റഡ് ആണ്. ഈ മെയിൻ ഹബിലേക്ക് ഞാൻ എൻ്റെ ബോധത്തിനെ കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ബോധം ഈ മെയിൻ ഹബിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന എല്ലാവരുടെയും ബോധത്തിലേക്കുള്ള ആക്സസ് ആണ് എനിക്ക് ലഭിക്കുക. അതിനെയാണ് കോസ്മിക് കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ സൂപ്പർ കോൺഷ്യസ്നെസ് എന്ന് പറയാം. ഈ ഒരു ബോധതലം നമ്മൾ അച്ചീവ് ചെയ്യുന്നത് മെഡിറ്റേഷൻ, ജപം, ധ്യാനം അങ്ങനെയുള്ള പ്രോസസ്സുകളിലൂടെ പോകുമ്പോഴാണ്. അത് നമുക്ക് മറ്റൊരു സമയത്ത് നമുക്ക് എന്താണ് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. മൂന്ന് തരത്തിലുള്ള ശരീരത്തോട് കൂടിയിട്ടാണ് ഓരോ ജീവജാലങ്ങളും പ്രകൃതിയിലേക്ക് ജനിക്കുക. ഒന്ന് സ്ഥൂലം, സൂക്ഷ്മം, കാരണം.
അതിൽ സ്ഥൂലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്കിന്നി ബോഡി, അതായത് നമുക്ക് കാണാൻ പറ്റുന്ന പഞ്ചഭൂതങ്ങളാൽ, അഗ്നിജലം, വായു, ആകാശം, അങ്ങനെയുള്ള പഞ്ചഭൂതങ്ങളാൽ രൂപപ്പെട്ട ശരീരം, അതിനെയാണ് നമ്മൾ സ്ഥൂല ശരീരം എന്ന് പറയുക. രണ്ടാമത് സൂക്ഷ്മ ശരീരം. ഈ സൂക്ഷ്മ ശരീരത്തെ നമുക്ക് വീണ്ടും അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്യാം. അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം. ഇതും നമുക്ക് മറ്റൊരു സമയത്ത് പറയാം. പക്ഷേ അഞ്ച് രൂപങ്ങളായിട്ട് നമുക്കിതിനെ വീണ്ടും നമുക്ക് ഭാഗിക്കാൻ പറ്റും. അടുത്തതാണ് കാരണശരീരം. കാരണശരീരത്തെ പറ്റിയിട്ടാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത്. അതായത് എങ്ങനെ ജീവിക്കണം, എങ്ങനെ മരിക്കണം ഒക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്ത് കിടക്കുന്നത് കാരണശരീരത്തിലാണ്. ഈ കാരണശരീരം കർമ്മമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്നതാണ്. അതായത് കർമ്മം ത്രൂ ആണ് നമ്മൾ എങ്ങനെ ഏത് യോനിയിൽ വന്ന് ജനിക്കണം, എങ്ങനെ ജീവിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിശ്ചയിക്കപ്പെടുന്നത്. ഓരോ മനുഷ്യനിലും ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുന്ന കാര്യങ്ങളെല്ലാം ഈ പറയുന്ന ചിത്തം എന്നുള്ള ഭാഗത്തിലാണ് രൂപാന്തരപ്പെട്ട് കിടക്കുന്നത്. അതായത് ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ഓർമ്മകളും അതുപോലെ തന്നെ എങ്ങനെയായിരിക്കും ആ മനുഷ്യനിൽ കൂടെ അല്ലെങ്കിൽ ആ ഒരു ജീവിയിൽ കൂടെ കടന്നു പോകേണ്ട റൂട്ടുകളും പാത്തുകളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഏട് അതാണ്. ഇനി ഞാൻ ആദ്യം പറഞ്ഞ ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. എവിടെയാണ് മനസ്സ് സൂക്ഷിക്കുന്നത്? ഇപ്പം നമ്മൾ പെട്ടെന്ന് മനസ്സ് എന്ന് പറയുമ്പോൾ ഹൃദയസ്ഥാനമാണ് പറയുക. എന്നാൽ പോലും മനസ്സ് സൂക്ഷ്മരൂപി, അതായത് സൂക്ഷ്മ ശരീരത്തിൻ്റെ രൂപത്തിൽ നമുക്ക് ബോഡിക്ക് ചുറ്റും സ്പ്രെഡ് ചെയ്യപ്പെട്ട് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചതിൻ്റെ ഉത്തരം ഇത് തന്നെയാണ്. ചോദ്യം, അതായത് നമ്മൾ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ ചോദിച്ചൊരു ചോദ്യമാണ്, എവിടെയാണ് മനസ്സ് സ്ഥിതി ചെയ്യുന്നത്? മനസ്സ് നമ്മുടെ ഈ ശരീരത്തിന് ചുറ്റുമുള്ള സൂക്ഷ്മരൂപം ആയിട്ടുള്ള ആ ശരീരത്തിന് ചുറ്റും മനസ്സ് വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ഇനി അതിൽ തന്നെ ഞാൻ ആദ്യം പറഞ്ഞു നാലവസ്ഥകളാണ്: മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം. എല്ലാവർക്കും ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണിയായിട്ടുള്ള ആ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.